ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ ഭാഗമായുള്ള വിദ്യാധിരാജ ജ്യോതി പ്രയാണ ഘോഷയാത്ര പന്മന ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടു. ഫെബ്രുവരി 2-നാണ് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് നടക്കുന്നത്.
ജഗദേകമായി യദ്വിവർത്തമിദം ഭാതി ജഗത്പ്രാദീതികം പരം.
ഫെബ്രുവരി 2-ന് ആരംഭിക്കുന്ന ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് മുന്നോടിയായുള്ള വിദ്യാധിരാജ ജ്യോതിപ്രയാണ ഘോഷയാത്രയാണ് പന്മന ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ടത്. പന്മന ആശ്രമം ക്ഷേത്രതന്ത്രി വിഷ്ണു തിരുമേനിയിൽ നിന്ന് ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി.എസ്. നായർ ഭദ്രദീപം ഏറ്റുവാങ്ങി.
വിശിഷ്ടരായ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. ലോകം അറിയപ്പെടുന്ന ഒരു മഹാസമ്മേളനമായി ഇത് മാറിക്കഴിഞ്ഞു. ഇതെല്ലാം ഇവിടുത്തെ അനുഗ്രഹം കൊണ്ടൊന്നു മാത്രമാണ്.
കരുനാഗപ്പള്ളി, ഓച്ചിറ, കായംകുളം, ചെട്ടികുളങ്ങര, തട്ടാരമ്പലം, മാവേലിക്കര, ചെന്നിത്തല, കുട്ടമ്പേരൂർ, മുണ്ടൻകാവ്, ചെങ്ങന്നൂർ, കല്ലിശ്ശേരി, ഇരമല്ലിക്കര, തിരുവല്ല വഴി മീന്തലക്കരയിൽ ആദ്യ ദിനത്തെ പ്രയാണം സമാപിക്കും. ഹിന്ദുമത മഹാമണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഹരിദാസ്, വാലേത്ത് സരളാദേവി, K K Gopinathan Nair, advocate D Rajagopal, C Rajkumar, Venugopal, Ratnammapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.